അവർ വളരെ ഘോരഘോരമായി പ്രസംഗിക്കുന്നു, നല്ലതായിരുന്നേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം.
ഈ ദീപ്തി സീതത്തോടുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തായിരുന്നു സംഭവം എന്നുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് ദീപ്തി ടീച്ചർ ഒരു സാമൂഹ്യ പ്രവർത്തകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ആദിവാസികളെ കേന്ദ്രീകരിച്ചായിരുന്നു ദീപ്തിയുടെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. കാടുകളിൽ താമസിക്കുന്ന ആദിവാസികളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ദീപ്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഇടയ്ക്ക് അവരൊരു കാര്യം അറിഞ്ഞു. അതായത് ദീപ്തി സ്ഥിരമായി പോകുന്ന കാട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, മൈനറാണ്. ദീപ്തി എപ്പോ കാട്ടിലേക്ക് വന്നാലും ഓടി വന്ന് പോകുന്നത് വരെയും കൂടെ നിൽക്കുന്ന പെൺകുട്ടിയാണ്. അത്രക്കും അടുപ്പമുള്ള ബന്ധമായിരുന്നു ദീപ്തിയും ആ കുട്ടിയും തമ്മിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഈ കുട്ടി പ്രഗ്നന്റ് ആയി എന്നറിഞ്ഞപ്പോ ദീപ്തിക്ക് സഹിക്കാനായില്ല. ഇതിപ്പോ കേട്ടറിഞ്ഞതാണല്ലോ. നേരിട്ട് പോയി അന്വേഷിച്ച് ഉറപ്പുവരുത്തണമെന്ന് ദീപ്തിക്ക് തോന്നി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ഓണക്കിറ്റുകളുമായി ദീപ്തി കാട് കയറി. ഈ പെൺകുട്ടിയെ കാണുക എന്നുള്ളതായിരുന്നു പ്രധാന ലക്ഷ്യം. ഈ പെൺകുട്ടി എങ്ങനെയാണ് പ്രഗ്നന്റ് ആയത്, ആരാണ് അതിന് ഉത്തരവാദി, പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണോ ലൈംഗികമായി ഉപയോഗിച്ചത്, അതോ ആരെങ്കിലും അവളെ ഉപദ്രവിച്ചതാണോ എന്നൊക്കെ അറിയണല്ലോ. പക്ഷേ ഈ പെൺകുട്ടി ദീപ്തിയെ കാണാൻ കൂട്ടാക്കിയില്ല. പെൺകുട്ടി പ്രഗ്നന്റ് ആണെങ്കിൽ സംഭവം പോക്സോ കേസിന്റെ പരിധിയിലാണല്ലോ വരിക. ആ ഒരു ഭയം അവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ദീപ്തി ഇതൊരു പ്രശ്നമാക്കുമോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ആശങ്ക. എന്തായാലും ആരും ദീപ്തിയുമായി സഹകരിച്ചില്ല. അവർ കാടിറങ്ങി തിരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം തന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തു. വീഡിയോ കയറി വൈറലായി. നമ്മൾ ഉൾപ്പെടെ പലരും അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ ദീപ്തിയുടെ കമന്റ് ബോക്സിൽ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. കുറെ പേർ ദീപ്തി ടീച്ചർ സപ്പോർട്ട് ചെയ്തു, കുറെ പേർ അവരെ നിരുത്സാഹപ്പെടുത്തി. അതായത് ഇത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്, വെറുതെ കയറി ഇടപെടണ്ട. പെൺകുട്ടി പ്രഗ്നന്റ് ആവുക എന്നൊക്കെ ഉള്ളത് ആദിവാസികൾക്കിടയിൽ കോമൺ ആണ്. അവർ ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും, ദീപ്തി ഒറ്റപ്പെടുത്തും. അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നു. എന്തായാലും ഈ വിഷയത്തിൽ സജീവ ചർച്ചകൾ നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ വന്ന വീഡിയോകളെല്ലാം ദീപ്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറെ പേർ ദീപ്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറെ പേർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടും ഒക്കെയാണ് വീഡിയോ ചെയ്തിരുന്നത്. പക്ഷെ അതിലൊരു വീഡിയോ ദീപ്തി പ്രത്യേകം അങ്ങ് ശ്രദ്ധിച്ചു. അത് ചെയ്ത മറ്റാരുമല്ല, shafeena beevi തന്നെയാണ്. ഷെഫീന ബീവിനെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. തെറി പറഞ്ഞ് ഈ അടുത്ത കാലത്ത് ഫേമസ് ആയ ഒരു താത്താണ് shafeena beevi. വീഡിയോയിൽ വരുന്നിരുന്ന കഴിഞ്ഞിട്ട് ദീപ്തി ടീച്ചർ ഭയങ്കര ഉപദേശവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബീവി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി, ദീപ്തി ആദിവാസികളെ സഹായിക്കുന്ന രീതി ശരിയല്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയല്ല വേണ്ടത്, പകരം സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ അവരെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള രീതിയിലാണ് ബീവിന്റെ അഭിപ്രായങ്ങൾ. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഇവർ പറയുന്നത് ശരിയാണല്ലോ എന്ന് തോന്നും. എപ്പോഴും ഇങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരതിൽ ഡിപ്പെൻഡ് ആക്കി നിർത്താതെ സ്വന്തമായി മുന്നേറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ബീവിയോട് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഈ പറഞ്ഞേ ശരിയാണ്, പക്ഷെ എവിടെയാണിത് ശരിയാവുന്നത് എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. വ്യക്തികൾ ചെയ്യുന്ന സഹായങ്ങളിലല്ല, മറിച്ച് സർക്കാർ ചെയ്യുന്ന സഹായങ്ങളിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ അപ്ലിക്കബിൾ ആകത്തുള്ളൂ. അതായത് സർക്കാർ ഇടയ്ക്കിടെ ഇവർക്ക് വെറും ഫുഡും കുറച്ച് കാര്യങ്ങളും മാത്രം കൊടുത്തിങ്ങനെ സംരക്ഷിച്ചു പോവുകയാണെന്ന് കരുതുക. അതായത് ഇവർക്ക് സ്വയം മുന്നേറാനുള്ള സാഹചര്യങ്ങൾ സർക്കാർ ഒരുക്കാതെ വെറും ഇങ്ങനെ സഹായിക്കുക മാത്രമാണ് എങ്കിൽ ഈ ബീവി പറഞ്ഞ പോലെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അവരെന്നും ഈ സഹായങ്ങളും പ്രതീക്ഷിച്ച് കാടുകൾ ഇങ്ങനെ കഴിഞ്ഞുകൂടും, പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടാവൂല. അതുകൊണ്ടാണ് സർക്കാർ ആദിവാസികൾക്ക് വേണ്ടി ഒരുപാട് പുനരധിവാസ പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ദീപ്തി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ ചുമ്മാ ഫുഡ് പാക്കറ്റ്സും മേടിച്ച് കാട് കയറുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അവിടെ പോയി വിദ്യാഭ്യാസത്തെക്കുറിച്ചും വൃത്തിയോടെ ജീവിക്കുന്നതിനെ കുറിച്ചുമെല്ലാം അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ സർക്കാരുകൾ മുന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി കോടികൾ ഫണ്ടുണ്ട്, ഒരു adivasi ക്ഷേമ ബോർഡ് ഇവിടെ ഉണ്ട്. ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും തന്റേതായ രീതിയിൽ ദീപ്തി ടീച്ചർ ആദിവാസികളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി എന്നതിലാണ് കാര്യം. സത്യം പറഞ്ഞാൽ ആദിവാസികളെ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. കാരണം താങ്കൾക്കൊരു ബെറ്റർ ലൈഫ് വേണമെന്ന് അവർക്കും കൂടി തോന്നണല്ലോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ ശീലിച്ച കുറെ കാര്യങ്ങളുണ്ട്, അതൊന്നും പെട്ടെന്ന് മാറ്റാൻ കഴിയൂല. സോ അതിന് പുറത്ത് നിന്നുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ വേണമെന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നാൽ കഴിയുന്നതെല്ലാം ദീപ്തി ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് യാതൊരു കഥയും അറിയാതെ നമ്മുടെ ഷഫീന താത്ത ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുന്നത്. എന്തായാലും ബി വിയുടെ വീഡിയോ കണ്ട് ദീപ്തി ടീച്ചർ എന്താക്കി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിലുള്ള ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം. ഷഫീനക്കുള്ള മറുപടി ദീപ്തി ടീച്ചർ തന്നെ കൊടുക്കട്ടെ.
അപ്പൊ അതിൽ എനിക്ക് കേട്ടിട്ട് ചിരിയാണോ കരച്ചിലാണോ വരാത്തതെന്ന് ഒരു ഒരാൾ ചെയ്ത ഒരു വീഡിയോ എന്ന് പറയുന്നതിൽ അവർ വളരെ ഘോരഘോരമായി പ്രസംഗിക്കുന്നു. അതിന്റെ താഴെ വന്ന ആൾക്കാർ വന്ന് കമന്റ് ഇടുന്ന, നിങ്ങൾ പറഞ്ഞതാ ശരി, ഈ വഴിയെ ടീച്ചർ സഞ്ചരിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അവർക്ക് ജോലി കൊടുക്കണം, അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ഇരുപത് മിനിറ്റ് വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇവരുടെ ഇടയിൽ ചെന്ന് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സംസാരിച്ച് കാണിക്കും. ഞാനും ആദ്യമായിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് അങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. ഞാൻ പോകുന്നു, പിള്ളേർക്കെല്ലാം വിദ്യാഭ്യാസം, എല്ലാവർക്കും പിന്നെ പുറത്തിറക്കുന്നു, എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്നു, ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നു, അവരുടെ ജീവിത രീതി ശരിയാവുന്നു, ഞാൻ അവരെ കൊണ്ട് കൊട്ടയുണ്ടാക്കുന്നു, ചട്ടി ഉണ്ടാക്കുന്നു, കൊണ്ടുവയ്ക്കുന്നു, എല്ലാം വിചാരിച്ചു. പക്ഷേ അതൊന്നും നടക്കില്ല. നടക്കും എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിലൊരു നൂറ് പേരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വർഷം നമ്മൾ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ആ നൂറിലൊരു പത്തോ ഇരുപതോ പേർക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾ നന്നാവണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുമാത്രം അവരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അതല്ലാണ്ട് ഇത് ലോട്ടറി അല്ല ഒറ്റയടിക്കടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയേ പറ്റൂ, അതെന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അല്ലാണ്ട് വന്നിരുന്ന് കമന്റ് ഇടാൻ എളുപ്പമാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല, നിങ്ങൾ അവർക്ക് സാധനം കൊടുത്ത് അവരെ മടിയന്മാരാക്കും, അവർക്ക് നന്ദിയില്ല, അവർക്ക് വൃത്തിയില്ല, വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അവരെ. ഇതൊക്കെ എന്താ എനിക്ക് കണ്ണില്ലേ, എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ അവരുടെ നന്ദിക്ക് വേണ്ടിയോ അല്ലെ നാളെ ഒരിക്കൽ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരെല്ലാം കൂടെ കാട്ടീന്ന് വന്നിട്ട് എന്നെ അങ്ങോട്ട് പ്രൊട്ടക്ട് ചെയ്യുമെന്നോ എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഇതുവരെ ഒന്ന് നാട്ടിലായാലും കാട്ടിലായാലും ഞാൻ ആരുടെയും ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യത്തിട്ടില്ല, ചെയ്യാറുമില്ല. പിന്നെ ഈ കാണുന്ന പ്രായമുള്ള അച്ഛനോ അമ്മയോ, അതായത് കുട്ടികളെ കൂടുതലുണ്ടാക്കുന്ന അച്ഛനും അമ്മയും, പിന്നെ വൃത്തിഹീനമായിട്ട് മക്കളെ കൊണ്ട് നടക്കുന്നത് അച്ഛനും അമ്മയും, ഭക്ഷണം വെച്ച് കൊടുക്കാത്തതും അച്ഛനും അമ്മയും. ഞാൻ ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് അവിടെയുള്ള കുഞ്ഞു മക്കൾക്കും പിന്നെ പ്രായമുള്ള സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി, ഞാൻ നിങ്ങൾക്കല്ല തരുന്നത്, അച്ഛനും അമ്മയും അതുകൊണ്ട് പട്ടിണിയിരുന്നു എന്ന്. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ കൂടെയുള്ള ആ ഒരു ബെനിഫിറ്റാണ് ഈ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു ജോലി കൊടു അത് കൊടു ഇത് കൊടുത്ത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ ഈ പറയുന്നവരാരെങ്കിലും ഒരു കുടുംബത്തെ കാട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഒരു വാടക വീട്ടിലോ മറ്റോ നിർത്തിയിട്ട് അവർക്കൊരു ജോലി സാഹചര്യം ഉണ്ടാക്കി കൊടുത്തൊന്ന് കാണിക്ക്, എന്നിട്ട് പറ, എന്നിട്ട് ഉപദേശിക്ക്. ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇപ്പം നാട്ടിൽ ജീവിക്കണമെന്നും നാട്ടിലെ സാഹചര്യം അവർ ആദ്യകാലത്ത് നിങ്ങൾ കാണുന്ന പോലെയല്ല. ഒരു രണ്ട് കുടുംബം ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളും വൃത്തിക്കും മെനക്കുമാണ് ഇപ്പം നടക്കുന്നത്. ഒരു രണ്ട് കുടുംബത്തിലുണ്ട് പിള്ളേരെ എത്ര പറഞ്ഞിട്ട് അച്ഛനും അമ്മയും വൃത്തിക്ക് ഒരുക്കുന്നില്ല, മക്കളായാലും ഉൾപ്പെടുന്നില്ല, അതേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒത്തിരി വ്യത്യാസമായിട്ടുണ്ട് നമ്മൾ ആദ്യം കാണുന്നതിനെക്കാട്ടി വെച്ച്. അത് അതാണ് നമ്മുടെ വിജയം, അതേ ഉള്ളൂ നമുക്കിതിൽ നിന്നുള്ള വിജയം.
അതെ, അത്രേ ഉള്ളൂ. വളരെ കൃത്യമായി ദീപ്തി ടീച്ചറോടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ബീവിക്ക് ഈ പറഞ്ഞത് മനസ്സിലായില്ലേ എന്നറിയില്ല, മനസ്സിലാക്കിയ അത്രയും നന്ന്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാണ്. വേറെയും ഒരുപാട് കാര്യങ്ങൾ shafeena beevi വീഡിയോയിലൂടെ ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൽ ദീപ്തിക്കെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെയും കുടുംബത്തെയും കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീപ്തി ആദ്യം വീഡിയോ ചെയ്തത് പോലീസ് നടപടി ഉണ്ടാകാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ബീവി പറയുന്നത്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വിഷയം അധികാരികൾ അറിയാൻ വേണ്ടിയും അതുവഴി ആ പെൺകുട്ടിക്ക് സംരക്ഷണം ലഭിക്കാനും വേണ്ടിയാണ് ദീപ്തി അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല, ഭാവിയിൽ അവിടെയുള്ള ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് ദീപ്തി സംസാരിച്ചതെന്നാണ് എനിക്ക് തോന്നിയത്. തോന്നിയത് എന്നല്ല, അങ്ങനെ തന്നെയാണ്. പിന്നെ shafeena beevi പറഞ്ഞ മറ്റൊരു കാര്യം, ആദിവാസികളെ മൃഗങ്ങളോട് ഉപമിച്ചുകൊണ്ട് അവർ പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, മൃഗത്തെ പോലെ പ്രത്യുൽപാദനം നടത്താൻ വേണ്ടി മാത്രമാണ് ആദിവാസികൾ സെക്സ് ചെയ്യുന്നത് എന്നും അവിടെ ഒരു പെൺകുട്ടി ആദ്യമായി ഋതുമതി ആയി കഴിഞ്ഞാൽ പിന്നെ അവളുമായുള്ള ലൈംഗിക ബന്ധം തുടങ്ങുമെന്നുള്ള രീതിയിൽ ബീവി പറഞ്ഞ കാര്യങ്ങൾ അതൊട്ടും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ബീവിയുടെ തറ നിലവാരം ശരിക്കും കാണിച്ചു തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അവർ നടത്തിയത്. അങ്ങനെ കുറെ അപരാധങ്ങൾ ബീവി പറയുന്നുണ്ട്, അതിനെല്ലാം കൃത്യമായ മറുപടി ദീപ്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വീഡിയോ ചെയ്തതിലൂടെ ദീപ്തി നേരിട്ട മറ്റൊരു പ്രധാന വിമർശനം എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്ന വിവരം അധികാരികൾ അറിയിക്കുകയായിരുന്നില്ലേ വേണ്ടിയിരുന്നത്, അതിന് പകരം എന്തിനായിരുന്നു വെറുതെ ഒരു വീഡിയോ ആയി ചെയ്തത്, റീച്ചിന് വേണ്ടി ചെയ്തതല്ലേ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു വിമർശനം. അതിനുള്ള ദീപ്തിയുടെ മറുപടിയും കൂടി കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
വിജയം. പിന്നെ ഞാൻ എന്താണ് എൻ്റെ പക്വതയില്ലായ്മയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടത് എന്ന് പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരട്ടെ. പിന്നെ ഇതിനെ അടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഈ വ്യക്തിയെ അല്ലെ ഇന്ന വ്യക്തിയെ ആയിരുന്നു നിങ്ങൾ ആദ്യം അറിയിക്കേണ്ടത് എന്നായിരുന്നു. ഏ ഈ വ്യക്തി അല്ലെ ഇന്ന വ്യക്തിയായിരുന്നു അറിയിക്കേണ്ടത്, ഇത് ചെയ്തത് ശരിയായില്ല എന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വ്യക്തികൾക്ക് ഇത് ഓൾറെഡി അറിയാം, അവരൊരു മാസം മുന്നേ ഇത് അറിഞ്ഞു, അറിഞ്ഞിട്ട് അവർ റിയാക്ട് ചെയ്യുന്നില്ല, അവർക്കിതില് താല്പര്യമില്ല, പകരം ഈ കൊച്ചിനെ പേടിപ്പിച്ച് വെച്ചേക്കുവാണ് അല്ലെ, അതായത് ഇത് ഇതിനവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഞാൻ പിന്നെ ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
ഏഹ് അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ഒരു കാര്യം എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം അത് അവർക്കറിയാം, അവരത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ എനിക്ക് എന്റേതായ രീതിയിൽ നോക്കിയാൽ പോരെ. അതുകൊണ്ട് നിങ്ങൾ ആർക്കാണോ ഇത് പറയണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ വ്യക്തികൾക്ക് ഇത് നേരത്തെ ഇക്കാര്യം അറിയാമായിരുന്നു. അവര് അറിഞ്ഞിട്ട് ഇതിന് ഒന്ന് റിയാക്ട് ചെയ്തില്ല എന്നുള്ള വ്യക്തമായ ഇൻഫർമേഷൻ എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
ഓക്കെ, മനസ്സിലായല്ലോ. അതായത് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയ കാര്യം adivasi ക്ഷേമവുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് ആദ്യമേ അറിയായിരുന്നു എന്നുള്ള കാര്യമാണ് ദീപ്തി ഇപ്പൊ പറയുന്നത്. എന്നിട്ടും അവർ വേണ്ട രീതിയിലുള്ള നടപടികളൊന്നും സ്വീകരിച്ചില്ല. പകരം ദീപ്തി വരികയാണെങ്കിൽ അവരെ ഈ കാര്യം അറിയിക്കരുത് എന്നും അവരിത് പോലീസ് കേസ് ആക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെയും അവളുടെ മാതാപിതാക്കളെയും പേടിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ദീപ്തി പറയുന്നത്. ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണിത്. ദീപ്തി പറഞ്ഞത് സത്യമാണെങ്കിൽ ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അന്വേഷിച്ച് തെറ്റ് ചെയ്തവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള അധികാരികളാണ് ആദിവാസികളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത്. ഇവരൊക്കെ കൃത്യസമയത്ത് കൃത്യമായ നടപടികൾ എടുക്കാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നത്. ഇതുപോലെയുള്ള അനാവശ്യ സഹായങ്ങൾ അധികാരികൾ തന്നെ നൽകുന്നത് കൊണ്ടാണ് കാട്ടിലെ മക്കൾക്ക് യാതൊരു പുരോഗതിയും ഉണ്ടാകാത്തത്. അതല്ലാതെ shafeena beevi പറഞ്ഞതുപോലെ ദീപ്തി ടീച്ചർ കുറെ ഫുഡും ഡ്രസ്സും കൊണ്ടുപോയി കൊടുക്കുന്നത് കൊണ്ടല്ല അവരിങ്ങനെ ആയിപ്പോയത്. ആദിവാസികൾക്കിടയിൽ സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. സാമ്പത്തികത്തെക്കാളും സാംസ്കാരികമായ മാറ്റങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതൊട്ടും എളുപ്പമുള്ള കാര്യമല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ ഈ അഭിപ്രായം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. സമയമെടുക്കും. ഒരു പത്തൊൻപത് കൊല്ലം മുമ്പേ മരിച്ചു പോയ ഒരാളെ ഇന്നത്തെ സമൂഹത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അയാൾ ഇന്നത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ ഒരുപാട് സമയമെടുക്കില്ലേ? അതുപോലൊക്കെ തന്നെയാണ് ആദിവാസികളുടെ കാര്യവും. അപ്പൊ അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.